കൊറോണ വ്യാപനത്തിന് പിന്നാലെ വിലക്കുകൾ നീക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ. ഇനി മുതൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്ക് നേരിട്ട് തന്നെ സൗദിയിലേക്ക് യാത്ര ചെയ്യാം. എന്നാൽ ഇതോടൊപ്പം തന്നെ നടപടികൾ കടുപ്പിക്കുകയാണ് അധികൃതർ. ഇതിനോടകം തന്നെ മലയാളികളടക്കം നിരവധി പേരെ നാടുകടത്തി. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊഴിൽ വിസ നിയമങ്ങൾ ലംഘിച്ചതിന് പിടിയിലായ 380 ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി പേരെ സൗദി അധികൃതർ നാടുകടത്തി. ഇതിൽ 30 പേർ മലയാളികളാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. താമസരേഖയില്ലാത്തതിനും ഇക്കാമയിൽ രേഖപ്പെടുത്താത്ത ജോലി ചെയ്തതിനും മറ്റു നിയമലംഘനങ്ങൾക്കും പിടിയിലായവരാണ് ഇത്തരത്തിൽ നാടുകടത്തപ്പെട്ടത്. ഇതോടെ ഈ മാസം സൗദിയിലെ നാടുകടത്തൽ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യയിലെത്തിയവരുടെ എണ്ണം 763 ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം UP, Bihar സ്വദേശികളാണ് ഇങ്ങനെ നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും. സൗദി എയർലൈൻസിലാണ് ഇവരെ ഡൽഹിയിൽ എത്തിച്ചത്. കൂടാതെ 150 ഇന്ത്യക്കാർ കൂടി നാടുകടത്തൽ കേന്ദ്രത്തിലുണ്ട്. ഇവരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള തുടർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചു. തൊഴിൽ താമസ നിയമലംഘനത്തിന്റെ പേരിൽ സൗദി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധന വ്യാപകമായി തന്നെ തുടരുകയാണ്. നിയമലംഘനത്തിന്റെ പേരിൽ പിടിയിലായി തർഹീൽ അഥവാ നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്നവരെ ഇന്ത്യൻ എംബസി ഇടപെട്ട് ആവശ്യമായ രേഖകൾ ശരിയാക്കി നൽകിയാണ് നാട്ടിലെത്തിക്കുന്നത്. ഇവരിൽ ക്രിമിനൽ കേസുകളിൽ പെടാത്തവരെ സൗദി സർക്കാരിന്റെ ചിലവിലാണ് ഇവരുടെ നാടുകളിലേക്ക് എത്തിക്കുന്നത്. 300ഓളം പേർ ഉണ്ടെങ്കിൽ ഒരു വിമാനത്തിൽ എല്ലാവരെയും അയക്കാറാണ് പതിവ്. കൂടാതെ റെസിഡന്റ് വിസയിൽ രേഖപ്പെടുത്തിയതിന് വിരുദ്ധമായ ജോലികൾ ചെയ്യുന്നവരെ പിടികൂടുന്നതിന് സൗദി അധികൃതർ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഹൗസ് ഡ്രൈവർ വിസയിലുള്ള നിരവധി പേർ പിടിയിലായതായി റിപ്പോർട്ട്. ഹൗസ് ഡ്രൈവർ വിസയിലെത്തി wiring, painting, tiles work, mason തുടങ്ങിയ ജോലികൾ ചെയ്യുന്നവരാണ് തുറൈഫിൽ അധികൃതർ പിടികൂടിയത്. പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ പുലർച്ചെ തന്നെ പുതിയ കെട്ടിടങ്ങൾ ജോലിക്കെത്താൻ ശ്രമിച്ച പലരും ഇത്തരത്തിൽ പിടിയിലായിട്ടുണ്ട്. തൊഴിലാളികൾ യാത്ര ചെയ്തു വരുന്ന വാഹനങ്ങൾ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പലരും പിടിയിലായത്. ഇക്കാമയിൽ ഡ്രൈവർ പ്രൊഫഷനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആമിൽ മൻസിൽ അഥവാ വീട്ടുജോലിക്കാരൻ എന്ന വിസയിലെത്തിയും ധാരാളം പേർ മറ്റു ജോലികൾ ചെയ്തു വരികയാണെന്നും പോലീസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്പോൺസർമാർക്ക് പ്രതിമാസം നിശ്ചിത തുക നൽകിയാണ് മറ്റു ജോലികൾ ചെയ്യുന്നത്. എന്നാൽ സൗദിയിൽ ഇത് നിയമലംഘനമായാണ് കണക്കാക്കപ്പെടുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിൽ അനധികൃതമായി ജോലി ചെയ്യരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇതോടൊപ്പം തന്നെ അനധികൃത താമസക്കാരെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും കണ്ടെത്താനുള്ള പരിശോധനകൾ കർശനമാക്കിയതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടത്തിയ റെയ്ഡുകളിൽ 16,397 പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ഉൾപ്പെടെ ലംഘിച്ച് അനധികൃതമായി കഴിയുന്നവരാണ് ഇത്തരത്തിൽ അറസ്റ്റിലായത്. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്ന് നടത്തിയ പരിശോധനകളിലാണ് ഇത്രയേറെ പേർ കുടുങ്ങിയത്. ഇവരിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്.
റെസിഡൻസി നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, അതിർത്തി രക്ഷാ നിയമങ്ങൾ എന്നിവ ലംഘിച്ച് രാജ്യത്ത് താമസിക്കുന്നവരാണ് അറസ്റ്റിലായവരിൽ ഏറെയും. ഏറ്റവും കൂടുതൽ പേർ പിടിയിലായത് അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ്. 9,145 പേരാണ് ഈ കുറ്റത്തിന് പിടിയിലായത്. 5793 പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനും 1459 പേർ തൊഴിൽ നിയമം ലംഘിച്ചതിനും പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതിനു പുറമെ അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച 582 പേരെ അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്തു. ഇവരിൽ 53% പേർ എത്യോപ്യക്കാരും 45% പേർ യമനികളും 2% പേർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. അനധികൃതമായി രാജ്യത്തിന് പുറത്തു കടക്കാൻ ശ്രമിച്ച 11 പേരെയും അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.